ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ സുബൈർക്കൻ്റെ ഫാമിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഏകദേശം ആറോ ഏഴോ വീഡിയോ, നമുക്ക് മറന്നു എത്ര വീഡിയോ ഒന്നും പറയില്ല, അത്രയും വീഡിയോസ് നമ്മൾ സുബൈർക്കൻ്റെ ഫാം വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം എത്ര കണ്ടാലും മതി വരാത്ത ഒരു വീഡിയോ ആണ്, ഒരു ഫാം വീഡിയോ ആണ് നമ്മൾ സുബൈർക്കൻ്റെ. അപ്പോൾ സുബൈർക്കൻ്റെ ആ ഒരു ക്വാളിറ്റി എങ്ങനെയാണ്, അതിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെല്ലാം അവിടെയുള്ള വളവുപുറത്തൊക്കെ ഇവിടെ സെറ്റാക്കി അല്ലേ?
ആ, അപ്പോൾ വീട്ടിലാണ് വളർത്തുന്നത്.
ആ, അപ്പോൾ ആദ്യം കുറച്ച് വെള്ളത്തിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിൽ.
അവിടെ
ആ ഓ ഓ ആ വെള്ളം ഇഷ്ടമല്ല.
വെള്ളമില്ലായിരുന്നു, ഇപ്പോൾ നമ്മൾ ബോർവെല്ലടിച്ചു. അപ്പോൾ ഇപ്പോൾ വെള്ളം ഇഷ്ടം പോലെ ആയി.
അപ്പോൾ ഫുള്ള് ഇവിടെ ശരിക്ക് നമ്മളാ ഗപ്പികളെ ഒരു ബൾക്കായി ചെയ്യാൻ പറ്റുന്നത് ശരിക്കും ഇവിടെയാണ്.
ആ, വീട്ടിൽ തന്നെ.
ശരിക്കും നല്ല ഒരു കൈപ്പുണ്യം, ഒരു ബർക്കത്തുള്ള സ്ഥലം എന്ന് പറയുന്നത് അല്ലേ?
ഇവിടെ ഇവിടെ ആയി കഴിഞ്ഞാൽ എന്താ നമുക്ക് നോട്ടം കിട്ടുക. അവിടെ ആയി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ വൈകുന്നേരം പോകുള്ളൂ.
അതെ അതെ, എപ്പോഴും. ഓ,
ഇനി വൈകിട്ട് പോയെങ്കിൽ പോയി, അങ്ങനെയൊക്കെ ഉള്ളൂ.
അതാണ് പ്രശ്നമല്ലേ, എപ്പോഴും യാത്ര.
ഇവിടെ ആകുമ്പോൾ ഞാൻ ഞാനിവിടെ ഇല്ലെങ്കിൽ വീട്ടിൽ പിള്ളേരൊക്കെ പ്രശ്നമില്ല.
ആ അതെ അതെ, ഇതാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ നോക്കി ശരിയാക്കാമല്ലോ. അപ്പോൾ നമ്മളാ സ്ഥിരം ഉള്ള നമ്മളെ ഇവിടുത്തെ സ്റ്റാറായ പൾപ്പ് platinum red, പിന്നെ എന്തൊക്കെയാണ് ചില്ലി മൊസൈക്ക്, ആ
പിന്നെ ചില്ലി മുസൈക്ക് ഉണ്ട്, പിന്നെ ജപ്പാൻ ബ്ലൂ ടൈൽ ബിഗ് ഇയർ ഉണ്ട്, പിന്നെ purple mosaic, ആ purple
ആ പിന്നെ pulp purple pulp berry pulp berry അതൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ബൾക്കായിട്ട് ചെയ്യാൻ.
എഫ് ആർ ഫ്ലവർ ഡോർസലുണ്ട്.
ആ അതുമുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഓരോന്ന് നോക്കി നോക്കാം. സുബൈർക്കൻ്റെ ആ ഒരു പഴയ ഫാമിലേക്ക് ഇതാ വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വള്ളുവമ്പുറത്തുള്ള ആ ഒരു സെറ്റപ്പ് മൊത്തം ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നു. അവിടെ അധികം വെയിലടിച്ചിട്ട് ഗപ്പികൾക്ക് ക്വാളിറ്റി കുറഞ്ഞു വന്നുകൊണ്ടാണ് സുബൈർക്കൻ്റെ ആ ഒരു പഴയ സ്ഥലത്തേക്ക് എത്തിയത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് പഴയ ആ ഒരു ഡ്രമ്മിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പഴയ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പടുതാ കുളങ്ങളിൽ എല്ലാ കുളങ്ങളിലും ഗപ്പികളിൽ ഫുള്ള് ഫില്ലായിരിക്കുകയാണ്. അതാണ് ഈ ഒരു സുബൈർക്കൻ്റെ ഫാമിൻ്റെ ഒരു പ്രത്യേകത. ഒരു ഒരു ടാങ്കിലും മത്സ്യങ്ങൾ ഫ്രീ ആയിട്ട് ഒന്നും ഒഴിഞ്ഞിരിക്കില്ല, എല്ലാ ടാങ്കും ഫുള്ള് ഫില്ലായിരിക്കും. അതാണ് ഇവിടെ വന്നാൽ നമുക്ക് ഒരു എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവം. നമ്മളെല്ലാം നമ്മൾ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ മത്സ്യങ്ങൾ ഒന്നിച്ചിങ്ങനെ നമ്മൾ അടുത്തേക്ക് വരുന്നത് കാണാം, അവർ ഫുഡ് എടുക്കാൻ വരുന്നത് കാണാൻ. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി തന്നെ പറയുന്നത്. ഇതോ എല്ലാ ടാങ്കിലും ഫുള്ള് ഫില്ലായിട്ടുണ്ട് അവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു പടുതാക്കുളങ്ങളിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ഗപ്പികളുടെ ക്വാളിറ്റി കൂട്ടിയിട്ടുള്ള സംഭവം. അപ്പോൾ എത്ര നമ്മളിവിടെ വന്നാലും നമുക്ക് ഇതിൻ്റെ എങ്ങനെയാണ് രഹസ്യം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അത് സുബൈർക്കൻ്റെ ഒരു കൈപുണ്യം കൊണ്ടാണ് ഇവിടെയുള്ള ഗപ്പികൾ ഇത്രയും ക്വാളിറ്റിയിലുള്ള ഗപ്പികൾ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇയറുള്ള എല്ലാതും ഇയറുള്ള ഐറ്റം മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഈ ബിഗ് ഇയർ മാത്രം. ഇപ്പോൾ platinum red ആണെങ്കിലും ചില്ലി മൊസൈക്ക് ആണെങ്കിലും ജപ്പാൻ ബ്ലൂട്ട ആണെങ്കിലും ഒക്കെ ഇയറുള്ളത് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ ഫുള്ള് ഫില്ലായിരിക്കും. ഇതൊക്കെ ഫുള്ള് എല്ലാത്തിനും ഇയറുണ്ട്. ഇയറില്ലാത്തൊരു ഗപ്പികളും നമ്മളിതിൽ കാണില്ല. അപ്പോൾ ഒന്നൊന്നര സംഭവമായി പോയി. അപ്പോൾ നമുക്ക് സുബൈർക്കത്തെ ഇപ്പോഴത്തെ പുതിയ ഗപ്പികൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ ഇത് നമ്മളാ ആ ഡ്രമ്മ് പകുതി മുറിച്ച അല്ലേ?
ആ, ഡ്രമ്മ് ഡ്രമ്മിലാണ് ചെയ്യുന്നത്.
ഓ ഓ ഇതിപ്പോൾ കൊടുക്കാനുള്ളല്ലേ കൈ കാണുന്നത്?
അതൊക്കെ സെയിൽ ചെയ്യാനുള്ളതാണ്.
ഓക്കെ. ഓ, നല്ല സൈസായിട്ടുണ്ടല്ലോ.
ആ, ഇതൊക്കെ ബ്രീഡിങ്ങിനായി തുടങ്ങിയതാണ്.
ഇത് പ്ലാറ്റിന് ഫുള്ള് കവറാവുന്നത്.
ആ, അതെ.
ആ ആ ആ ഓക്കെ. അപ്പോൾ വലിയ ഫീമെയിലാണല്ലോ അതിലുള്ളത്.
ഇതൊക്കെ എഗ് ഏതാണ്?
എഗ് അങ്ങനെ കൊണ്ടായി ഉടനെ പത്ത് ദിവസം കൊണ്ട് കുഞ്ഞുങ്ങളാവും.
ആ ബ്രീഡാവും.
ഓക്കെ. ആ ആ. അപ്പോൾ അത്രയും വെള്ളം ഹൈറ്റിൽ നിറയ്ക്കുമ്പോൾ അവർക്ക് കുഴപ്പമില്ലല്ലോ?
ഇല്ലല്ല.
ആ ആ അത്രയും ഉണ്ട് പീസ് അതിലുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ ആ
അത് കഴിഞ്ഞതാണ്, ഇങ്ങനെ വരുന്നവർക്ക് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞതാണ്.
കൊടുത്ത് കൊടുത്ത് കഴിക്കുകയാണ്. ആ ആ. എന്നാലും അത്യാവശ്യം ഇപ്പോൾ വരുന്നതിൽ ഒരു പത്തിരുന്നൂറോളം ഉണ്ട്, വേറെ ആളുണ്ട് കിടക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ബ്രൂഡ് അല്ലേ?
ആ അത് ബ്രൂഡാണ്.
ഓ ഓ ഫുള്ള് പ്ലാറ്റിനം കളർ ഫില്ലായത്. ഓ ഓക്കെ.
ആ അതെ അതെ.
ഇതിപ്പോൾ ഇവിടെ നമുക്ക് ഹോൾസെയിലൊക്കെ ഉണ്ടാവും ഇവിടെ?
ഹോൾസെയിൽ ഇപ്പോൾ വീട്ടിൽ ചെയ്യുന്നില്ല, നമ്മളിപ്പോൾ റീറ്റെയിലേ ചെയ്യുന്നുള്ളൂ.
ആ, ഇതിപ്പോൾ റീറ്റെയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ?
ആ പിന്നെ ഹോൾസെയിൽ നമ്മൾ ഫിഷ് ബാലൻസൊക്കെ അങ്ങനെ വരികയാണെങ്കിൽ കെട്ടിക്കിടക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ ആ തള്ളിവിടും.
ഓ ഓ പ്ലാറ്റിനം റെഡ് ആ ഹോൾസെയിലായിട്ട് ചെയ്യും. ഓ ഓക്കെ. ഇതിപ്പോൾ റീറ്റെയിലായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ഇപ്പോൾ റീറ്റെയിലുള്ളൂ.
ഓക്കെ ഓക്കെ. നല്ല അത്യാവശ്യം ഒരു ആയിരം പീസ് പേരോളം ഉണ്ടാവും ഇപ്പോൾ അവിടെ കിടക്കണു ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. എല്ലാ ടാങ്കിലും ഫിഷുണ്ട്.
അപ്പോൾ മൊത്തം ഇപ്പോൾ ഈ നമ്മളെ കാണിച്ചത് ഈ ഡ്രമ്മിൽ മൊത്തം ഇതിൽ അഞ്ചാറെണ്ണത്തിലും പ്ലാറ്റിനായിട്ട് ഇറക്കണത്.
ആ ആ കാണുന്നതൊക്കെ പ്ലാറ്റിനാണ്.
ഓ അതിലും പ്ലാറ്റിനായിട്ട്. ഓ ഓ.
ഡ്രമ്മ പ്ലാറ്റിനാണ്.
ഇപ്പോൾ നമ്മളെ ഈ പ്ലാറ്റിനം ഇപ്പോൾ എത്ര കുഞ്ഞുങ്ങളെ കിട്ടലുണ്ട് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ കൊണ്ടായാലെന്നൊക്കെ?
കുഞ്ഞുങ്ങൾ അമ്പത് അറുപതൊക്കെ കിട്ടും.
ഇപ്പോൾ ഇന്ന് കിട്ടും. ഓ ഓക്കെ ഓക്കെ. ഇത് ഒന്നൊന്നര സംഭവമാണ് ഈ പ്ലാറ്റിനം. platinum അവിടെ കുറേ ഉണ്ടല്ലോ കിടക്കണോ? ആ ആ.
ആ ഉണ്ട്. ഇതൊക്കെ ബ്രീഡിങ് തുടങ്ങി കണ്ടോ, കുഞ്ഞുങ്ങൾ കണ്ടോ, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ.
ഓ കുഞ്ഞുങ്ങളെ സൈഡിലേക്കായില്ലേ? ആ ആ ആ.
അത് അവരെന്നെ കഴിക്കും ചെയ്യും അവർക്ക്.
മാറ്റം നേരം കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല.
ആ.
അപ്പോൾ നമ്മളെന്താ കസ്റ്റമേഴ്സിന് ബ്രീഡിങ് പേരാ കൊടുക്കുന്നത്, ഒക്കെ പ്രസവിക്കാനായതേ.
ഓ ചെന്നിട്ട് ഒരു ഒരു ചുരുങ്ങിയത് നാല് ദിവസം കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളായാൽ കിട്ടും.
ആ അതെ,
ഓ ഇതതിലിപ്പോൾ ഉള്ളത് ആയിട്ട് കൊടുക്കാനായിട്ട് ആയി വരുന്നുള്ളൂ ഇവിടെ ഉള്ളത്.
ഇതായി വരുന്നുള്ളൂ.
ആ ആ. ഇതിലിപ്പോൾ എത്ര പീസ് ഉണ്ടാവും കിടക്കണ ഇതിലിപ്പോൾ?
എന്നാലും അഞ്ഞൂറോളം ഉണ്ടാകും.
അഞ്ഞൂറോളം പീസിൽ കിടക്കുന്നുണ്ടാവും. ആ ആ ആ. ഇത് കൊടുക്കാനായിട്ടില്ലല്ലോ.
ഇത് ജുവനൽ സൈസ് വേണ്ടവർക്ക് അത് കൊടുക്കാം.
ഇത് കൊടുക്കാം. ആ ആ.
ആ അത് കൊടുക്കാം.
ഓ
അത് മെയിലും ഫീമെയിലും മാറ്റിയില്ല, തരംതിരിച്ചില്ല.
തരംതിരിക്കാൻ പോകണുള്ളൂ അല്ലേ?
ആ പോകുന്നുള്ളൂ.
ആ ആ ആ.
ഇപ്പോൾ ടാങ്ക് എൻ്റെ എണ്ണം കുറവായതുകൊണ്ടേ അപ്പോൾ അങ്ങനെ ഒരുമിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ.
ഓ ഓ ഓക്കെ. ഇനി ടാങ്കുകൾ ഇനി കുറേ സെറ്റാക്കാണ്ടല്ലോ അവിടെ.
ആ അത് ഇനി ഫ്രണ്ടിൽ
ഇവിടെയൊക്കെ ഇതൊക്കെ വലിയ സൈസുള്ളതാണല്ലോ.
ആ അതൊക്കെ എഗ് ആയതാണ്.
നല്ല എഗ്ഗായിട്ടുണ്ടല്ലേ? ആ ഓ
അതൊക്കെ അതൊക്കെ പ്രസവിക്കാനായി കണ്ടോ, ഈ ഫീമെയിലാണ്, ഇതൊക്കെ പ്രസവിക്കാനായതാണ്.
കൊണ്ടുപോയി ഉടനെ തന്നെ പ്രസവിക്കും.
ആ പ്രസവിക്കും. അപ്പോൾ ഈ സൈസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ. ഓക്കെ
ഒക്കെ എഗ് ആയതാണ്, ഒക്കെ എഗ് ആയതാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പം നല്ല പ്ലാറ്റിനം കയറുന്ന ഫിഷാണ്.
ഫീമെയിൽ മാത്രമായിട്ട് കൊടുക്കുമോ അതോ മെയിൽ മാത്രം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ നമ്മൾ ഫിഷ് ശരാശരി ഫിഷ് ബാലൻസ് ചെയ്തേ കൊടുക്കുള്ളൂ.
ആ ആ ആ അങ്ങനെ ഒരുമിച്ച് ഓ ഒരു പെയറായിട്ട് തന്നെ കൊടുക്കുള്ളൂ.
അതങ്ങനെ മെയിലും ഫീമെയിലൊക്കെ ആ അതൊക്കെ അതൊക്കെ എഗ്ഗാണ്.
ആ ആ.
ആ അതെ അതെ അങ്ങനെ ആ അതെ അതെ.
ഇല്ലെങ്കിൽ പിന്നെ ഫീമെയിൽ കുറയും മെയിൽ കുറയും, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. ഓ ഓക്കെ. മൊസൈക്ക് ആ പഴയ മോഡലല്ലത്?
ആ ചില്ലി മൊസൈക്ക് ആ നമ്മൾ പഴയ ലൈനേജാണ് അത്.
ആ
സൈസ് കൂടുന്തോറും പ്ലാറ്റിനം ഇങ്ങനെ കയറി കയറി വരും.
നന്നായിട്ട് കയറി വരും.
പിന്നെ നല്ല ഡാർക്ക് ബ്ലൂ ഇയറാണ്
ഓക്കെ. ബ്രൂഡാണ് ഇപ്പോൾ ചില്ലി മൊസൈക്ക് കാണിക്കുന്നത്.
ആ ചില്ലി മൊസൈക്കിന് ബ്ലൂ.
ഓക്കെ.
അതിൻ്റെ കൂടുതൽ ചെയ്യാണ് ഇതാണ് ഇവിടെ. ഇതല്ല ഇപ്പോൾ ഇപ്പോൾ കാണിക്കുന്നില്ല കൊടുക്കാനുള്ളത്.
ആ ആ അതൊക്കെ സെയിൽ ചെയ്യാനുള്ള ഫിഷാണ്.
ഇതിപ്പോൾ ജൂനിയർ സൈസുള്ളത് ആ സെമി അഡൾട്ട് ആയിട്ടുണ്ട്.
ആ ഒരു സെമി അഡൽട്ട് ആയിക്കണു. ആ
ആ ആ ഓക്കെ.
ഒരു പത്തഞ്ഞൂറ് പീസ് ഉണ്ടാവും ഇതിൽ.
ഇതിലിപ്പോൾ തരംതിരിക്കാണ്ടല്ലേ ഫീമെയിലും മെയിലും?
ഫീമെയിൽ ഇപ്പോൾ തരാനിരിക്കാത്തതിന് കാരണം ടാങ്കില്ലാത്തതുകൊണ്ടേ.
ഓ അതിൻ്റെ പ്രശ്നമുണ്ടല്ലേ. ആ ആ
ആ ഇതൊക്കെ ക്രോസ് ആയിട്ടുണ്ടാവും.
ഉണ്ടാവും. ആ ഓ കൊണ്ടുവന്നവർക്ക് വേഗം കുഞ്ഞുങ്ങളാവും.
ആ അതെ അതെ.
ഓക്കെ. പിന്നെ അവിടെ platinum red കിടക്കണ്ടല്ലോ.
ആ
ആ platinum red ഇപ്പോൾ കുറേ വിധം എല്ലാ ടാങ്കിലായിട്ടുണ്ടല്ലേ.
അതെ ഉണ്ട് ഉണ്ട്.
ആ
കുഞ്ഞുങ്ങളുണ്ടാവും, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആ അതൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ.
ഇത് തന്നെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ. ഇത് ഇതാണ് ജപ്പാൻ ബ്ലൂ ടൈൽ അല്ലേ?
ആ അതെ അതെ.
ഏയ് നല്ലതല്ലേ പുതിയ.
ഇപ്പോൾ പുതിയ ലൈനേജാണ്, പുതിയ മാർക്കറ്റിൽ വന്നതാണ്.
ആ ആ ഓ നല്ല രസമുണ്ടല്ലോ ഇത്. ഇതിപ്പോൾ ഒരുമിച്ച് ഫീമെയിലും മെയിലും ഒന്നിച്ചിട്ടായിരിക്കും അല്ലേ?
ഒരുമിച്ചിട്ടതാണ്, ടാങ്കിൻ്റെ എണ്ണം കുറവുകൊണ്ടേ.
ആ ആ എണ്ണം കുറവാണ്ടല്ലോ. ഓ എന്നാലും ക്വാളിറ്റി നല്ല അടിപൊളിയാണ്.
അപ്പോൾ ഇതൊക്കെ എഗ് ആയിക്കണു, ഒക്കെ പ്രസവിക്കാനായതുണ്ട്.
ഒക്കെ ആ
ചെറുതും വലുതൊക്കെ ഉണ്ട്, ഒരുമിച്ചിട്ടാണ്.
ഓ ഇപ്പോൾ പിന്നെ റേറ്റൊക്കെ വരികയാണെങ്കിലും എല്ലാത്തിനും സെയിം അല്ലേ റേറ്റ് വരിക?
ഒക്കെ
ചെറുതിനും വലുതിനൊന്നും അങ്ങനെ ഉണ്ടോ?
ആ ഒക്കെ സെയിം റേറ്റ് തന്നെ.
ഒക്കെ സെയിം റേറ്റിലാണ് വരിക. ഓക്കെ.
നല്ല ഭംഗിയുള്ള ഫിഷാണ്.
അതെ. ഇതാണ് ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ അതിൻ്റെ ഇതിന് നല്ല ഇയർ ഉണ്ടല്ലേ സെയിൽ ചെയ്യാനുള്ളത് അല്ലേ?
ഇത് സെയിൽ ചെയ്യാൻ ആയ ഫിഷാണ്.
ഓ നല്ല ഇയർ വരുന്നുണ്ടല്ലേ ഇതിന്.
നല്ല ഇയർ വരുന്നുണ്ട്. നല്ല ഇല്ലല്ല.
അപ്പോൾ ഇയർ ഇല്ലാത്തവരൊന്നും ഇപ്പം ചെയ്യണില്ലല്ലോ, എടുക്കുമ്പോഴൊക്കെ ഇയറുള്ള എടുക്കുള്ളൂ.
ആ അതെ, തുടക്കം മുതലേ ഇയറുള്ള ഫിഷാണ്.
ഇയറുള്ള അതിനാണ് താല്പര്യം കൂടുതൽ. ചെറിയൊരു ക്യാപ്പ് വരുന്നുണ്ട് അതിന്. ക്യാപ്പ് ആ പർപ്പിൾ ബറിക്കാണ് വരുന്നത് അല്ലേ?
ചെറുതാ അതിനും ചെറുതായിട്ട് വരുന്നുണ്ട്, ഹെഡുമ്മ വരുന്നുണ്ട്.
ചെറിയൊരു ക്യാപ്പ് വരും. ടൈൽമ നല്ല ബ്ലൂ കളറായിട്ടല്ലേ?
ആ
ഓക്കെ.
വേണ്ട, എല്ലാത്തിനും ഇയർ വരുന്നുണ്ട്.
ഓ എല്ലാത്തിനും ഇയർ കിട്ടുന്നുണ്ട്.
നല്ല
ഓക്കെ. അപ്പോൾ നമ്മൾ അതേ മാതിരി ഒരു ഐറ്റാണ് പർപ്പിൾ ബെറി അല്ലേ?
ആ അതെ.
ആ ഓ ഇതും നല്ലൊരു സംഭവം തന്നെയാണിത്.
ആ അത് നല്ല ഇയർ, നല്ല പ്രിൻറ്റും വരുന്ന ഫിഷ്.
ഇതും പക്കാ സ്റ്റേബിൾ ആയിട്ടുള്ളത് തന്നെയാണ്.
ആ സ്റ്റേബിളാണ്.
ഓക്കെ. ബ്രൂഡാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ബ്രൂഡ് നല്ല സൈസ് ആവും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഓ ബ്രൂഡ് ഫീമെയിലോ മെയിലോ ഏതാ കൺഫ്യൂഷൻ ആകണം, അത്രയും വലിയ സൈസ് രണ്ടും. ഓക്കെ. ഇപ്പോൾ ഈ കൊടുക്കാനുള്ളത് എത്ര മാസം പ്രായമായതാ?
അതൊക്കെ മൂന്ന് മാസം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും.
മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ഒക്കെ കണ്ടത് വയറുണ്ടല്ലോ, ഒക്കെ പ്രസവിക്കാനായതാണ്.
ഓക്കെ, പ്രസവിക്കാനായത്. ഓ ഇപ്പോൾ ഈ സൈസിലാണ് ഇപ്പോൾ നമ്മൾ പർപ്പിൾ ബെറി കൊടുക്കാനുള്ളത്.
ആ അത് ഈ സെയിം ഫിഷ് കൊടുക്കാനുള്ളതാണ്, സെയിൽ ചെയ്യാനുള്ളതാണ്.
ഓ എന്താ ഇപ്പോൾ ഇത്? ശരി, ഏത് ഇവർക്ക് എത്ര മാസമായിട്ടുണ്ടാവും ഇപ്പോൾ ഇത് പ്രായം?
അതിപ്പോൾ മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട്.
മൂന്ന് മാസമായിട്ടുണ്ട്. ആ അതാണ് ഇപ്പോൾ അതിന്നാണ് ഇപ്പോൾ നമ്മൾ കോഴി എടുത്തപ്പോൾ കാണിക്കുന്നത്.
ആ
ആ ഇപ്പോൾ ഈ സുബർക്ക ഇപ്പോൾ ഈ ടാങ്കിൽ ഇപ്പോൾ ഏകദേശം എത്ര പേരുണ്ടാവും ഇപ്പോൾ ഇതിൽ?
ഇതിലിപ്പോൾ ഒരു പത്ത് മുന്നൂറ് പേരുണ്ടാവും.
മുന്നൂറ് പേർ കിടക്കണ്ടേ? ആ ആ.
അപ്പോൾ ആ രണ്ട് മൂന്ന് ടാങ്കിലുണ്ട് കൊടുക്കാൻ.
ഓ, ഇതിലിപ്പോൾ നമുക്ക് കുറേ കുഞ്ഞുങ്ങൾ പേരിനേക്കാളും കുറേ കുഞ്ഞുങ്ങൾ കിട്ടലില്ലേ ഇതിന്?
കുഞ്ഞുങ്ങൾ അവർ കഴിക്കും ചെയ്യും. കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
കിട്ടലുണ്ട്.
പിന്നെ നമ്മളെന്താ പറയുക, ടാങ്ക് വേറെ ഇല്ലല്ലേ, ഈ കുറഞ്ഞ ടാങ്കല്ലേ ഉള്ളൂ.
ആ ആ
അപ്പോൾ നമ്മൾ രണ്ടാമത് ബ്രീഡ് എടുക്കലില്ല. അപ്പോൾ ടാങ്ക് നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ടേ.
അതെ. ഓ ഓ ഓ ഓ ഇപ്പം ഇതുകൊണ്ട് സെയിലായി കഴിഞ്ഞാൽ പിന്നെ അടുത്തേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ പിന്നെ ടാങ്കുകൾ വേറെ സെറ്റാക്കണം.
ആ അതെ ആ അതെ അതെ.
ആ
ഇപ്പം നമ്മൾ വീട്ടിലായതുകൊണ്ട് സൗകര്യം കുറവാണ്.
അതെ. ഓ ഓ സ്ഥലം പരിമിതി കുറച്ച് അധികം കുറവാണ്.
ആ അതെ ആ അതെ.
ഇതിപ്പോൾ നമ്മൾ സൈഡിൽ ഷീറ്റൊക്കെ വെച്ചിട്ടുള്ള അല്ല,
ആ ഇത് വെറുതെ ഓളോബ്രിക്സ് കെട്ടിക്കാണ്ടേ, ഇതൊക്കെ ഓളോബ്രിക്സ് കെട്ടിക്കാണ്ട്.
ആ സിമെൻറ്റ് വെച്ചിട്ടുള്ള ഓളോബ്രിക്സാ?
ആ അതെ.
ആ ആ ആ എന്നിട്ട് അതിലൊക്കെയാണ് ഇത് ഇറക്കിയിരിക്കുന്നത്.
ആ ചിലവ് കുറഞ്ഞുള്ള പരിപാടിയാണ്.
അതെ അതെ. വേഗം ഇങ്ങനെയുള്ള ചെയ്യുമ്പോൾ വേഗം ഗപ്പികൾക്ക് ഭയങ്കര ഗ്രോത്ത് കിട്ടുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
ഇനിയിപ്പോൾ അവിടെയുള്ള ബേസ് കംപ്ലീറ്റ് കൂടെ കൊടുക്കും അല്ലേ മൊയിനയുടെ സെറ്റിങ്ങിന് വേണ്ടിയിട്ട്?
ആ ഒക്കെ ഇങ്ങോട്ട് കൊടുന്നു.
ആ ഓ. ഇപ്പോൾ മൊയിന അപ്പോൾ ഒന്ന് രാവിലെ ഈസ്റ്റൊക്കെ കൊടുത്തോ?
ആ ഈസ്റ്റ് രാവിലെ ഒഴിച്ചതാണ്.
ഒഴിച്ചാ? ആ ആ ഓക്കെ. എത്ര വയസ്സിലാണ് ഇപ്പോൾ മൊയിന ചെയ്യുന്നത്?
ഇവിടെ കുറേശ്ശെ ചെയ്യുന്നുള്ളൂ. ഒരു എന്നാലും പത്ത് നാൽപ്പത് സ്ഥലം വേണം.
സ്ഥലം വേണമല്ലോ അല്ലേ? ആ ഓ. ശരിക്കും ഇത് എത്ര സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കണത്? ഇപ്പോൾ ഇത് അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റ്
ആ, അതിലിപ്പോൾ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് വീടുണ്ടാവും.
ആ ഉണ്ടാവും.
ആ മൊയിന ഇപ്പോൾ ഡെയിലി ഇപ്പോൾ എത്ര ദിവസം ഡെയിലി നിന്ന് രണ്ട് നേരം എടുക്കലുണ്ടോ?
ഇല്ല, രണ്ട് ഓരോ നേരമൊക്കെ എടുക്കും.
ഒരു നേരം എടുക്കലുള്ളൂ. ഓ
ഇപ്പോൾ കൂത്താടി വന്ന് തുടങ്ങിയിരിക്കും ഇതിലൊക്കെ.
ഓ അതൊക്കെ അവർ ഗപ്പികൾ കഴിച്ചോളൂ ഒന്നിച്ച് കൊടുക്കുമ്പോൾ. ഒന്ന് കോരിയൊക്കെ എല്ലാത്തിനും ഒന്ന്.
മൊയിനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, ഒറ്റ ബൈസിൽ നിന്നാണ് ഇപ്പോൾ ഇത് കിട്ടിയല്ലേ? ഓ, അപ്പോൾ ശരിക്കും ഒരു എല്ലാ ബേസിനും എടുക്കുമ്പോൾ നല്ല നല്ല ഉണ്ടാവുമല്ലോ.
ആ അതൊക്കെ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ,
ഇപ്പോൾ പത്ത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും.
ഇതിപ്പോൾ ഇതിട്ട് ഒരു ആവുണ്ടാവും കൊടുത്തത് അല്ലേ?
എത്രത്തോളം മൊയിന
ഓക്കെ ഓക്കെ. ഒന്ന് കൊടുക്കണേ.
എത്ര
ഓ, ഒരു ബോളങ്ങോട്ട് വീണായിക്കേ. അവർക്ക് ഇനി ഇന്ന് മൊയ് കൊടുക്കണ്ട.
ഇല്ല, ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ കഴിക്കാണ്ടാവും.
ആ, ഇനി ഇന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നാളെ കൊടുത്താൽ മതി അല്ലേ? ഓ, അവിടെ മൊത്തം സ്പ്രെഡായി കട കിടന്നു. ഓക്കെ, കുറച്ച് ഇനി ഇതിനും കൊടുക്കാം അല്ലേ?
അവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഞാൻ വലിയവർക്ക് അങ്ങനെ കൊടുക്കലില്ല.
ഇല്ല, വലിയവർക്ക് എന്താ കൊടുക്കലപ്പോൾ?
അവർക്ക് പെല്ലറ്റ് കൊടുക്കലുള്ളൂ.
പെല്ലറ്റാ കൊടുക്കലേ?
അല്ലാതെ മൊയിനെ കൊടുക്കാൻ പാടില്ല.
ഓ ഓ.
സൈസ്
ബ്രൂഡിന് ഇപ്പം മോൻ എടുക്കലുണ്ടോ?
ബ്രൂഡിന് മൊയിനെ കൊടുക്കലില്ല.
ഇല്ല.
ബ്രൂഡിന് ആരും മൊയിനെ കൊടുക്കരുത്.
ആ ആ
കാരണം നമ്മളൊക്കെ ഇതിൽ ടാങ്കിൽ ഒരുപാട് ഫിഷുകളുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് മൊയിനെ കൊടുക്കും. ഒന്നോ രണ്ടോ ഫിഷിനെ മൊയിനെ കൊടുത്താൽ അവർക്ക് പിന്നെ ബ്രീഡിങ്ങിന് സ്ലോ കാണിക്കും.
അതെ. ആ ആ ആ
അപ്പോൾ അതാരും ചെയ്യരുത്.
ഓ ഓ അതിന് പെല്ലറ്റ് ഫുഡ് കൊടുക്കാം.
അപ്പോൾ നമ്മളതിലൊക്കെ ഇഷ്ടംപോലെ ഫിഷുണ്ട്. അത് അവർക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് അവർ ഭക്ഷണം കഴിച്ച് തീർക്കും.
ആ
അപ്പോൾ ഒന്നോ രണ്ടോ ഫിഷിനെ മൊയിനെ കൊടുത്താൽ അത് അവർ ഇരുപത്തിനാല് മണിക്കൂർ അതന്നെ കഴിക്കുക. അപ്പോൾ പിന്നെ അവർക്ക് ബ്രീഡാവില്ല.
ആ അങ്ങനെ പ്രശ്നമുണ്ട് അല്ലേ? ആ ഓ
അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഒരുപാട് ആൾക്കാർ അങ്ങനെ എടുത്തുകൊണ്ട് ബ്രീഡാവില്ല എന്ന് പറയും.
ആ
അപ്പോൾ അവർ ഫുൾ ടൈം മൊയിൻ എടുക്കണം.
ആ ആ
അപ്പോൾ അത് ഫുൾ ടൈം രണ്ട് ഫിഷിനൊക്കെ ഫുൾ ടൈം മൊയിൻ എടുത്താൽ, അല്ല ഒരു നേരം തന്നെ മൊയിൻ എടുത്താൽ അത് പിന്നെ ഫുൾ ടൈം കഴിക്കാണ്ടാവും.
ആ
അപ്പോൾ അവരെങ്ങനെ വണ്ണം വെച്ച് വരിക, കാരണം
ആ ആ ഓ അത്ര ഉണ്ടാവുള്ളൂ, ബ്രീഡാവില്ല.
ബ്രീഡാവില്ല.
ആ ഓ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം
അപ്പോൾ അതിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ഫിഷൊക്കെ ഉണ്ട്. അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, ഒരു സൈസ് ആവണം കൊടുക്കുക, പിന്നെ മൊയിനെ കൊടുക്കരുത്, പിന്നെ കൊടുക്കരുത്, നിർത്തണം.
പൈസ പിന്നെ മൊയിനെ കൊടുക്കരുത്. പിന്നെ മൊയിനെ കൊടുക്കൽ നിർത്തണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
നമ്മളൊന്നും ബ്രൂ ഇതൊക്കെ പ്രസവിക്കാനായതൊക്കെ ഉണ്ടോ?
ആ ഇവർക്ക് ഇനി മൊയിൻ കൊടുക്കില്ല.
പ്രസവിക്കാനായതാണ്.
ഇനി ഇനിയൊക്കെ പെല്ലറ്റ് ഫുഡ് കൊടുക്കല്.
ഇല്ലല്ല, അതൊക്കെ പെല്ലറ്റ് കൊടുക്കുള്ളൂ. പെല്ലറ്റ് സൈസ് ആവാൻ വേണ്ടിയേ.
നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഈ ഒരു സൈസിലൊക്കെയാണ് നമ്മൾ മൊയിനെ കൊടുക്കൽ. ആ ആ ഒരു രണ്ട് മാസമൊക്കെ പ്രായമായതിനൊക്കെ ആ
ആ അതെ, ചെറുത്. ആ നമ്മൾ മെയിലും ഫീമെയിലും കൺഫേം ആയി കഴിഞ്ഞാൽ പിന്നെ നിർത്തും.
നിർത്തി കൊടുക്കൽ നിർത്തും. ഓ പെല്ലറ്റ് എത്രയാണ് കൊടുക്കുക അപ്പോൾ ബ്രൂഡിനൊക്കെ? ഈ ബ്രൂഡിന് കൊടുക്കൽ
പെല്ലറ്റ് ഫുൾ ടൈമും പെല്ലറ്റിനെ കൊടുക്കല്. രാവിലെയും പത്ത് മണിക്കും ഉച്ചക്കും വൈകുന്നേരമൊക്കെ പെല്ലറ്റിനെ കൊടുക്കല്.
പെല്ലറ്റ് തന്നെ കൊടുക്കൽ. ആ ആ ആ ഇവിടെ മൊയിനയുടെ സെറ്റാക്കിയത് അല്ലേ?
അതൊക്കെ മൊയിനെ സെറ്റാക്കിയതാണ്. ഓക്കെ.
ഓ അതാണ് ആ ബേസ് ഫുള്ളായതല്ലേ? ഓ എത്രയപ്പത്? ഓ ഇതിപ്പോൾ നല്ല നിറഞ്ഞു വന്നു. വിജയരഹസ്യം എന്ന് പറയുന്നത് ഇതാ നമ്മളെ മൊയ്ന. ഇതൊരു സംഭവമാണ്. എല്ലാ ടാങ്കിലും പാട കെട്ടി നിൽക്കുന്ന രീതിയിൽ മൊയ്ന നിറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ വിജയരഹസ്യം ഒന്ന് ഇതാണ്. തൊണ്ണൂറ് ശതമാനം വിജയരഹസ്യം നമ്മളെ മൊയ്നകളാണ്. അപ്പോൾ മൊയ്ന ഇവിടെ സെറ്റാക്കിയതാണ്. ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമാണ് മൊയ്ന. എല്ലാ ടാങ്കിലും ഫുള്ള് ഫില്ല്. ഗപ്പികൾ എങ്ങനെ ഫില്ലായിരിക്കുന്നു അതേമാതിരി മൊയ്ന ഇവിടെ ഫുള്ള് ഫില്ലായിരിക്കുകയാണ്. അപ്പോൾ ഓരോ ടാങ്കിൽ നിന്നും ഒരു ദിവസം തിന്നെടുത്താൽ ഒരു ദിവസം വേറെ ടാങ്കിൽ നിന്ന് എടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ എല്ലാ വീഡിയോയിലും ഇവിടെ മൊയ്ന എങ്ങനെയാണ് സെറ്റാക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് പറയുന്നില്ല. അപ്പോൾ ഇവിടെ പത്തിരുപത്തഞ്ചോളം ടാങ്ക് തന്നെ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നുണ്ട് മൊയ്നകൾ. ഇതൊക്കെ കിലോ കണക്കിന് കിട്ടും നമുക്ക് ഒറ്റ ദിവസം കളക്ട് ചെയ്താൽ. ഒക്കെ ഒന്ന സംഭവമായിരിക്കും മൊയ്നകളൊക്കെ റെഡ് കളറായിട്ടുള്ള മൊയ്നകൾ. അപ്പോൾ ഇവിടെ ഈ ബൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ കുഞ്ഞുങ്ങൾ ഒന്നിച്ച് ഇതിലേക്ക് റിലീസ് ചെയ്യേണ്ട,
ആ അതെ അതെ, കുഞ്ഞുങ്ങൾ ഒരുമിച്ച്
ഒന്നിച്ച് ഇതിലേക്ക് റിലീസ് ചെയ്തുള്ളൂ. ഓ ഓ ആ ആ
സൈസായി തന്നെ മാറ്റം ചെയ്യും. അല്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ മാറ്റും, ഇല്ലെങ്കിൽ കിടന്ന്
അങ്ങനെ തന്നെ വയ്ക്കും. ഓ ഓ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ ഫീമെയിലും മെയിലും.
അത് ഇതൊക്കെ ഇപ്പോൾ ഇതിൽ കുഞ്ഞുങ്ങൾ കിടക്കാൻ കാരണം എന്താ പറയുക, നമ്മൾ വേറെ ടാങ്ക് ഇല്ലാത്തത് കൊണ്ടാണ്.
ആ ആ ഓക്കെ. അത് ശരിക്കും ഇവിടെ സാധാരണ ഇപ്പോൾ ഒരു ഫീമെയിൽ മെയിലിന് എത്ര മാസം നമ്മൾ തിരിച്ചറിയാറുള്ളത്?
അതൊക്കെ ഒരു മാസം ഒന്നര മാസം കൊണ്ട് നമുക്ക് ആ
ഒന്നര മാസം കൊണ്ട് തിരിച്ചറിയാൻ തുടങ്ങും. ആ ആ ഓക്കെ. ഇതിപ്പോൾ എത്ര അടി ടാങ്കാണ് ഇപ്പോൾ ഈ കാണിക്കണേ?
ഇതൊരു അഞ്ചടി നാലര അഞ്ചടി വീതിയും ഒരു രണ്ടര മീറ്റർ നീളമൊക്കെ ഉണ്ട്.
ആ ആ രണ്ടര മീറ്റർ നീളമുള്ളത് അല്ലേ? ആ ആ ആ
ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക.
അതെ അതെ.
ഇവിടെ ആകുമ്പോൾ നോട്ടം കിട്ടുവേ. ഇതിപ്പോൾ എല്ലാത്തിനും ഇയർ വരും കണ്ടോ, എല്ലാത്തിനും ഇയർ വരുന്ന ലൈനാണ്.
ആ അതെ അതെ. ഒന്നിനും ഇയർ മിസ്സായിട്ടില്ല, എല്ലാത്തിനും ഇയർ കിട്ടും.
മനസ്സിലായില്ല, ഒക്കെ നല്ല പ്ലാറ്റിനം കയറുന്ന ലൈനാണ്. അതൊക്കെ കയറി വരുന്നുള്ളൂ, കണ്ടില്ല, അതൊക്കെ ഇങ്ങനെ ആയി വരുന്നുള്ളൂ.
ഇതൊക്കെ ആയി വരുന്നുള്ളൂ. ഇപ്പോൾ ഇവർക്ക് ഈ ഇവർക്ക് ഇപ്പോൾ ഈ കാണിക്കുന്നതിന് മൊയിന് കൊടുക്കും അല്ലേ?
ആ മൊയിന കൊടുക്കും.
അതിന് കൊടുക്കും. ഇതിന് ഇനി മൊയിനല്ല, ഇവർക്ക് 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 പെല്ലറ്റ് ഫുഡാണ് കൊടുക്കുന്നത്.
ഇല്ല, അവരൊക്കെ ബ്രീഡിങ് കൊടുക്കും, ഇല്ല കൊടുക്കില്ല. പിന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ മൊയിന കൊടുക്കുന്ന ഒരുപാട് ഫിഷുകളുണ്ട്.
ആ
അവർക്കത് ഒരു അപ്പോൾ ആ ടൈമിൽ തന്നെ കഴിക്കാണ്ടാവുള്ളൂ.
ആ ആ ആ
അപ്പോൾ രണ്ട് ഫീമെയിൽ രണ്ടും ഒരു പെയർ കൊണ്ടുപോയിട്ട് അതിന് മൊയിന കൊടുത്താൽ അത് വൈകുന്നേരം വരെ അവർ കഴിക്കാണ്ടാവും.
ഓ
അപ്പോൾ
പിന്നെ അവർ ബ്രീഡിങ്
ആ പിന്നെ അവർ ബ്രീഡാവില്ല. അപ്പോൾ ഞാൻ മൊയിന കൊടുക്കേണ്ട ഇറങ്ങണ, നിങ്ങളാരും മൊയിന കൊടുക്കാൻ നിൽക്കണ്ട.
ആ
അപ്പോൾ അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും. പെല്ലറ്റ് കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് മൊയിന കൊടുക്കുക കേട്ടോ.
പെല്ലറ്റ് കൊടുക്കുക. ഓ എഫ് ആർ ഫുൾ റെഡ് അല്ലേ?
ആ അത് സെയിലിന് ഉള്ള ഫിഷ്.
ആ അത് കുറച്ചേ കൊടുക്കാവുള്ളൂ അല്ലേ? അപ്പോൾ അത്
ആ അതുണ്ട്, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്.
ആ കൊടുക്കാനുള്ള പോലെ കുറച്ച്. ഓ നല്ല ഫുൾ നല്ല റെഡ് ഫിഷ് കളർ അല്ലേ?
ആ ആ തീറ്റ.
ഇതിനും ഇയർ ഉണ്ടല്ലോ,
ആ അതും ചെറുതായിട്ട് ഇയർ വരും എല്ലാ മെയിലും കണ്ടില്ലേ.
ഇയർ ഉണ്ടല്ലേ? ആ ആ ആ ഇയറുള്ള മെയിലല്ലേ? ഓക്കെ. എല്ലാത്തിനും ഇയർ കിട്ടുന്നുണ്ടാവില്ലേ?
ഇതെല്ലാം എല്ലാത്തിനും വരില്ല, പക്ഷെ ചിലതിനൊക്കെ കിട്ടും.
ആ ഇയർ കിട്ടലുണ്ടല്ലേ? ആ ആ ഓക്കെ.
അത് ഈ മെയിലിന് അത്രത്തോളം ഇയറില്ല.
ആ അത്രയുള്ള ഇയർ കയറിയിട്ടില്ല.
ഇപ്പോൾ സെയിലുള്ള ഫീമെയിലാണ്.
ഫീമെയിലോ? ആ ആ. ഇപ്പോൾ ഇവിടുന്ന് സെയിൽ ഇപ്പോൾ ശരിക്കും നമ്മൾ വേറെ സംസ്ഥാനത്തേക്ക് ഇവിടുന്ന് കുറേ പോയില്ലേ?
പുറത്തേക്കും ഓർഡർ ഉണ്ട്, പക്ഷെ പുറത്തേക്ക് എനിക്ക് എടുക്കാൻ അത്ര താല്പര്യമില്ല.
അതെന്താ?
പുറത്തേക്ക് വിടലുണ്ട്, പക്ഷേ അതൊക്കെ റിസ്ക്കാണ്. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കിടക്കും. പിന്നെ റിസ്ക് ഞാൻ എടുക്കലില്ല.
ആ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടല്ലേ? ആ ഇവിടെ ആകുമ്പോൾ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇവിടെ
ആ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇന്ന് വൈകിട്ട് അയച്ചു കഴിഞ്ഞാൽ നാളെ പത്ത് മണിക്ക് അവിടെ നാട്ടിലെത്തും, അല്ലെങ്കിൽ വൈകുന്നേരത്തിന് എത്തും.
നാട്ടിലേക്ക് എത്തും. ഓ ഓക്കെ.
ഇനി വൈകുന്നേരത്തിന് കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം കിട്ടും.
എല്ലാവർക്കും ഉള്ളൊരു എപ്പോഴും എപ്പോഴും ഒരു സംശയം തന്നെയാണ്, ഇവിടെ സുബർക്കൻ്റെ ഫാമിലുള്ള ഗപ്പികൾക്ക് മാത്രം നല്ല ഇയറുള്ളതെന്ന്. ശരിക്കും അതിൻ്റെ ഈ രഹസ്യം എന്താ ശരിക്കും? അപ്പോൾ ഇയർ ഇപ്പോൾ എന്താ അതിൻ്റെ രഹസ്യം ശരിക്കും? ഇത് അത് വേറെ പാകം ചെയ്താലും ഇപ്പോൾ അത്ര ഇയർ വരുന്നില്ല എന്നുള്ളത്.
ഇയർ നമ്മൾ തുടക്കം മുതൽ പ്രസവം കഴിഞ്ഞ ഉടനെ നമ്മൾ ലൈഫ് ഫുഡാണ് കൊടുക്കുന്നത്.
ഓ
അത് പിന്നെ വലിയ ടാങ്കിലാണ് ചെയ്യുന്നത്, അതന്നെ മെയിൻ.
ആ അതാണ് എൻ്റെ മെയിൻ കാര്യം അല്ലേ? ഓ ചെറിയ ടാങ്കിലൊക്കെ വലിയ ടാങ്കിൽ ചെയ്യാം.
പിന്നെ അതെ അതെ
ഓ അതാണ് മെയിനായിട്ടല്ലേ. ആ
പിന്നെ കൂടുതൽ പിന്നെ ഈ സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് ഫിഷിനെ ചെയ്യരുത്.
അധികം അടിക്കുക, ചെറിയൊരു ലൈറ്റ് അടിക്കും, ലൈറ്റായിട്ട് അടിക്കണം.
ലൈറ്റ് തണൽ വേണം, എന്നെങ്കിൽ അതൊക്കെ അതിൻ്റെ വെയിലടിച്ചാൽ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പോകും.
നല്ല നല്ല അല്ലേ? ഓ ഓ
ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ അവിടെ വെള്ളംപുറത്ത് ഞാൻ നല്ല ഒഴിഞ്ഞ പറമ്പിലാണ് ചെയ്തത്.
ആ അത് ഒഴിഞ്ഞ പറമ്പ്, മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലം.
അപ്പോൾ നമ്മളെ പണ്ടത്തെ ക്വാളിറ്റിയൊക്കെ ഒന്ന് പോയി.
ആ
ഇപ്പോൾ നമ്മൾ തിരിച്ചിവിടെ കിട്ടിയതാ ക്വാളിറ്റി.
അവിടുന്ന് അതെ അതെ. അവിടുത്തെ ആ ഒരു ഒരു എന്താ ശരിക്കും പ്ലാറ്റിനം വയർ കയറുന്നില്ല.
അത് ഒന്നാമത് നല്ല സൺലൈറ്റ് അടിക്കണേ, ആ വെള്ളം ചൂടായി പോയിട്ടേ.
ആ അതാണ് അതിൻ്റെ പ്രശ്നമുണ്ട്. ഓ അതെ അതെ. പിന്നെ ഡെത്ത് കുറേ ചാവലുണ്ട് അല്ലേ?
അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു പറഞ്ഞു.
ഇവിടെ ആകുമ്പോൾ നമുക്ക് ആ പഴയ മാതിരിയുള്ള ആ ഒരു സെറ്റപ്പ് എപ്പോഴും കിട്ടുന്നുണ്ട്.
ആ ഇവിടെ ഇവിടെയൊക്കെ ആ ഷീറ്റിൻ്റെ ചോട്ടാണ് ഫിഷ് കിടക്കുന്നത്. അവിടെ അടുക്കളൻ്റെ ഭാഗത്ത് ഒക്കെ ഷീറ്റിൻ്റെ ചോട്ടാണ്.
ആ ഓ ഓക്കെ.
അപ്പോൾ ഇവിടെയൊക്കെ ടാർപ്പായൻ്റെ ഉള്ളിൽ അവിടെ വെയിലും മഴയും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക, പരമാവധി തണലത്ത് ചെയ്യുക, നല്ല കളർ കയറും.
തണൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടും. ഓ അപ്പോൾ സുബർക്ക് ഇപ്പോൾ കൊറിയറും കാര്യങ്ങളൊക്കെ അല്ലേ?
കൊറിയറുണ്ട്.
ആ ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് ഇനി എപ്പോഴും ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ വീട്ടിൽ ഫുൾ ടൈം. പിന്നെ നമ്മളെ ഫാം അങ്ങോട്ടാരും പോകരുത്, അവിടെ ഇപ്പോൾ ഫിഷ് ചെയ്യുന്നില്ല.
ആ അതെ. അപ്പോൾ എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക, വള്ളവും പുറത്ത് ഇപ്പം ഇല്ല, അത് നിർത്തിയിട്ട് സൂപ്പർക്കൻ്റെ നല്ല ബർക്കത്തായിട്ട് ഏറ്റവും വളരെ കൂടുതൽ കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് വീണ്ടും സ്വന്തം സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ വീട്ടിലാണ് വീട്ടിലാണ് ഇപ്പോൾ വീട്ടിലാണ് വീട്ടിൽ.
അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് സെൻഡ് സെലക്ട് ചെയ്തെടുക്കാം. നല്ല ഒന്നൊന്നര സൈസായിട്ടുള്ള പ്ലാറ്റിനം റെഡുകൾ, ചില്ലി മൊസൈക്ക്, പിന്നെ പർപ്പിൾ ബെറി ഡ്രാഗണ്, പിന്നെ Japan blue tail, full red ഒക്കെ ഒന്നൊന്നര കിടിലം ഗപ്പികൾ ഇപ്പോൾ നമ്മളെ സുബീർക്കൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
Japan blue type gear
അത് റീറ്റെയിലാണ്, ഇപ്പോൾ ഹോൾസെയിൽ ഇല്ല. ചില സമയത്ത് ചിലപ്പോൾ wholesale ഹോൾസെയിലായിട്ട് കൊടുക്കും.
fish balance വരികയാണെങ്കിൽ നമ്മൾ ഹോൾസെയിലും കൊടുക്കും.
ഇപ്പോൾ റീറ്റെയിലായിട്ടാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സുബീർക്കൻ്റെ പുതിയ അപ്ഡേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.